വസുധയുടെ സെറ്റിലെ ഒരു പ്രധാന കഥാപാത്രമാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ മലയാള സിനിമയിലും സീരിയലിലും ഒക്കെ എല്ലാ പ്രേക്ഷകർക്കും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കഥാപാത്രം നമ്മുടെ പ്രിയപ്പെട്ട Usha ചേച്ചി. നമസ്കാരം ചേച്ചി, ഓണമാണ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അതെ, നല്ല വിശേഷം. ഓണത്തിന് ഇനി കുറച്ച് സമയമല്ലേ ഉള്ളൂ. എപ്പോഴത്തെയും പോലെ ഓണം മിക്കവാറും നമ്മൾ ഓണത്തിന് മുൻപേ ആഘോഷം തുടങ്ങുമല്ലോ. പ്രത്യേകിച്ച് ആർട്ടിസ്റ്റുകളാവുമ്പോൾ അതിന് മുന്നേ നമ്മൾ ഓണപ്പരിപാടികളും ഒക്കെ ആയിട്ട് ഓണം നല്ല എല്ലാ വർഷവും കുറേ അഭിനയിക്കാതിരുന്ന സമയത്ത് മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അല്ലാതെ എല്ലാ സെറ്റിലും ഓണം നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കും. ചെറുപ്പത്തിലും അങ്ങനെ തന്നെ. ചെറുപ്പത്തിലൊക്കെ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അന്നത്തെ പോലെയൊന്നും ഇന്നില്ല. ഓണമൊന്നും അത്ര വലിയ ഇപ്പൊ ഈ ഇതുപോലെ സിനിമാ സെറ്റുകളിലും മറ്റ് ക്ലബ്ബുകളിലൊക്കെ ആണ് ഓണാഘോഷം. എനിക്ക് തോന്നുന്നു ഇവിടത്തേക്കാളും കൂടുതൽ പുറത്തെ രാജ്യങ്ങളിലൊക്കെയാണ് ഓണം ഭയങ്കര ചിട്ടയോടുകൂടി ആഘോഷമൊക്കെ നടക്കുന്നത്.
കിരീടത്തിലൂടെയാണ് ചേച്ചിയുടെ ഫാനായത്.
ആണോ?
ആ ഒരു ഇമോഷൻസ് ഞാൻ സ്വന്തമായിട്ട് എൻ്റെ അറിവുള്ള ഒരു പ്രായത്തില് ഞാൻ ആ സീനുകളൊക്കെ കണ്ട് വല്ലാണ്ട് ഞാൻ ഇമോഷണൽ ആയിട്ടുണ്ട്. കാരണം ആ ഒരു സ്റ്റോറി എങ്ങനെയായിരുന്നു. പക്ഷേ പിന്നീട് എന്തോ കുറേ നാള് ചേച്ചിയെ കാണാനില്ലായിരുന്നു. എവിടെയായിരുന്നു?
അതിനെക്കുറിച്ചൊക്കെ ഇപ്പൊ ഭയങ്കരമായിട്ട് ചർച്ചകളൊക്കെ വരുന്നുണ്ടല്ലോ.
അതെ,
നമ്മൾ പല കാര്യങ്ങളിലും പ്രതികരിക്കുന്നത് കൊണ്ടും പലരെയും വിരൽ ചൂണ്ടി സംസാരിക്കുന്നതൊക്കെ കൊണ്ട് ചോദ്യം ചെയ്യുന്നതൊക്കെ അവർക്ക് ഇഷ്ടമല്ല. അപ്പൊ അത്തരത്തിൽ ഒരു മാറ്റി അവർക്ക് അവരുടെ ശത്രു, നമ്മളവരുടെ ശത്രുവായി കാണുകയാണ്. അപ്പോൾ അങ്ങനെ കുറേ കാലം എനിക്ക് പടങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്റർവ്യൂസിലൊക്കെ
പക്ഷെ ഞാൻ കിരീടത്തിലേക്ക് അത്രയും നല്ലൊരു അഭിനയം കാഴ്ചവെച്ച കാരണം അത്രയും, കാരണം നമുക്ക് അങ്ങനെയൊക്കെ ഈ കാലങ്ങളിൽ ഇത്രയത്തിലൊരു നടിയൊക്കെ കിട്ടുക എന്ന് പറയുന്ന, നായിക കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്. പക്ഷെ അന്നത്തെയൊക്കെ കാലഘട്ടത്തിൽ എന്തുവാ കത്തി കയറി നിൽക്കുന്ന ഒരു ടൈമായിരുന്നു ചേച്ചി.
അതെ അതെ അതെ, നല്ല തിരക്ക് പിടിച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയം, നല്ല നല്ല പടങ്ങൾ വന്നുകൊണ്ടിരുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്താണ് ചില ആൾക്കാരുടെ ഇടപെടലുകൾ മൂലം എൻ്റെ പടങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. കുറേ പടങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ അറിവിൽ തന്നെയുണ്ട്, പിന്നെ അറിയാതെ എത്രയോ കാണും. അതിനുശേഷം പിന്നെ ചുരുക്കം ചില സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. 96, 97, 98-ന് ശേഷം പടങ്ങളെ തീരെ കുറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അച്ഛനുറങ്ങാത്ത വീട്, ലാൽ ജോസിൻ്റെ അച്ഛനുറങ്ങാതെ വാസ്തവം, പൃഥ്വിരാജിന് സ്റ്റേറ്റ് അവാർഡ്, ആ സിനിമ, അങ്ങനെ പത്മകുമാറിൻ്റെ പടമാണ്. അങ്ങനെ കുറച്ച് പടങ്ങളല്ലാതെ സജീവമായിട്ടുള്ള എൻ്റെ അഭിനയമേ പോയി.
അഭിനയം എന്ന് പറയുന്ന ചേച്ചിക്ക് ഒരു ആഗ്രഹം തോന്നി? കാരണം ചിലവര് സാഹചര്യങ്ങൾ മൂലം സിറ്റുവേഷൻ മൂലം വരുന്നവരുണ്ട്, പാഷനായിട്ട് വരുന്നവരുണ്ട്, ഉള്ളിൽ അവർക്ക് ഉള്ളിൽ ഉറങ്ങിക്കിടന്ന കഴിവിലൂടെ വരുന്നതാണ്. ചേച്ചി ഇതിലേതാണ്, എങ്ങനെയാണ്?
ഇല്ല, എനിക്ക് സിനിമയിൽ അഭിനയിക്കാനേ ആഗ്രഹമില്ലായിരുന്നു. ഞാൻ ഡാൻസ് ചെറുപ്പം മുതലേ ഡാൻസ് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം ചെറുതായിട്ടൊക്കെ അന്ന് പാടും. പ്രൊഫഷണലായിട്ടൊന്നും അന്ന് പാട്ടൊന്നും തുടങ്ങിയിട്ടില്ല. ഡാൻസ് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ വാപ്പയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്നെ ഒരു സിനിമയിലെങ്കിലും അഭിനയിപ്പിക്കണമെന്നുള്ളത്. അങ്ങനെ ഞാൻ പിന്നെ പുള്ളി ശ്രമിക്കുന്നുണ്ട്. പുള്ളിയുടെ സുഹൃത്തുക്കളായ ലത്തീഫിക്ക, അമാനിക്ക, അവരെല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ വന്ന ഓരോ കാര്യങ്ങൾ പറയും. അവിടെ പിന്നെ ചിലപ്പോൾ ഈ പടത്തിൽ ഉണ്ടാവും, ഈ പടത്തിലുണ്ടാവും, അങ്ങനെ പറയാറുണ്ട്. അങ്ങനെ ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ അടുത്ത് പുള്ളി തന്നെ ശ്രമിച്ച്, ലത്തീഫിക്കയൊക്കെ കൂടെ ശ്രമിച്ച് തന്നെയാണ്. ഞാനത് പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ. അങ്ങനെയാണ്.
പക്ഷെ അത്രയും ഒരു ഇപ്പൊ ഒരു ചേച്ചിയുടെ Usha എന്ന് നമ്മൾ വിളിക്കുന്നെങ്കിലും അത്രയും റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ളൊരു ഫാമിലി അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ നിന്നാണ് അച്ഛൻ അത്രയും ഫ്രണ്ട്ലി ആയിട്ട് അല്ലെങ്കിൽ അച്ഛൻ മകളെ ഇതിലോട്ട് വന്നത്. അത്രയ്ക്ക് അച്ഛനുമായിട്ട് അല്ലെങ്കിൽ ബാപ്പയായിട്ട് ഭയങ്കര.
ബാപ്പി ഒരു കലാകാരനാണ് ആയിരുന്നു. അദ്ദേഹം തബല വായിക്കുമായിരുന്നു, പാട്ട് പാടുമായിരുന്നു. സാംബശിവൻ്റെയൊക്കെ കൂടെ തബല വായിച്ചിട്ടുണ്ട്. പോലീസിലാണെങ്കിലും പ്രോഗ്രാമിനും പോകുമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളെ മൂന്ന് മക്കളെയും കലാപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
എന്തായാലും കാറും കോളും ഒക്കെ മറയട്ടെ, നല്ലൊരു ഓണമാണ് നമുക്ക് വരുന്നത്. മാത്രമല്ല വസുധ എന്ന കൗമുദിയുടെ ഒരു മെഗാ പരമ്പര സ്റ്റാർട്ട് ചെയ്യാണ്.
അതെ,
ചേച്ചിക്ക് കാരണം കുറെ നാളിന് ശേഷം മലയാളികൾ ആഗ്രഹിച്ചിരുന്ന ചേച്ചിയുടെ മുഖം ഇനി കൗമുദി ചാനലിലൂടെ പ്രേക്ഷകർ കാണാതിരിക്കുകയാണ്. എന്താണ് വസുധയുടെ റോളുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട്, നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയണ്ട, അവർ കാണട്ടെ.
പറയില്ല പറയില്ല, അതെ അതെ അതെ. വസുധ സാധാരണ സീരിയലിൽ നിന്ന് വ്യത്യസ്തമാകുന്ന കഥയാണ്. അതിൻ്റെ ഒരു മേക്കിങ്ങും എല്ലാം വ്യത്യാസമുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വളരെ സന്തോഷപൂർവ്വം ആ സീരിയൽ അക്സെപ്റ്റ് ചെയ്തത്. ഇതിൽ എൻ്റെ കഥാപാത്രവും പിന്നെ ഒരു നായകൻ്റെ അമ്മയാണ്, ജാനകി എന്നാണ് പേര്. ജാനകിയുടെ സ്വഭാവവും ജാനകിയുടെ കഥാപാത്രം പോകുന്ന രീതി നമ്മളിതിപ്പോൾ പറയേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല പറയണ്ട.
അതൊക്കെ കൗമുദി ചാനലിലൂടെ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം, മുടങ്ങാതെ കാണണം. ഇത് നിങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരിക്കും.
ഞാൻ വസുധയുടെ പാട്ടിലെ ഞാൻ വീണു എന്ന് പറഞ്ഞു, ലക്ഷ്മിയോടൊക്കെ ഞാൻ പറഞ്ഞു, നല്ല അടിപൊളി ഒരു പാട്ടാണ് അല്ലേ?
അതെ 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 അതെ,
ഞാൻ ചേച്ചി പാടുമല്ലേ ചെറുതായിട്ടൊന്ന്?
അത്യാവശ്യം.
ആ ഓണമല്ലേ?
ഓണമല്ലേ അല്ലേ, ഓണമല്ലേ, അപ്പൊ ഓണത്തെ കുറിച്ച് തന്നെ വേണം നല്ലൊരു പടം.
ആ.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എവിടെ കിടന്നു? ഉള്ളിലെ കലാകാരി ഇനി വരട്ടെ, ഇനി ഒന്നിനെയും മടിക്കണ്ട. എന്താ പറയുന്നത്, എല്ലാം പുറത്തു വരട്ടെ. നാളെ ഒരു സിനിമയിൽ ഒരു പാടുന്ന
ഓണത്തിന് എൻ്റെ ഒരു പുതിയ സിനിമ ഇറങ്ങുന്നുണ്ട്, കൊണ്ടൽ.
ആഹാ ആഹാ
RDXന്റെ ക്രൂ ആണ്, സോഫിയ പോൾ പ്രൊഡ്യൂസ് ചെയ്ത് പെപ്പെ, ആന്റണി പെപ്പെ ഹീറോ ആയിട്ടുള്ള.
ഉം.
അത് വസുധയുടെ ലൊക്കേഷൻ്റെ അടുത്ത് തന്നെ, ഈ പെരുമാതുറ അഞ്ചുതെങ്ങ് ആ സ്ഥലത്തൊക്കെ ആയിരുന്നു ഷൂട്ട്.
ആ ആ ആ
ഓണത്തിന് റിലീസാണ്, അതും എല്ലാവരും കാണണം കേട്ടോ.
അതെ, തീർച്ചയായിട്ടും. അപ്പം
ഒരു വ്യത്യസ്ത കഥാപാത്രം ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമ്മുടെ പ്രേക്ഷകർക്കൊരു വിശ്വാസം കൂടെ പറഞ്ഞുതരാം.
kaumudy ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.